ഹലോ, അപ്പൊ ആദ്യമായിട്ട് ഒരു ഷിപ്പിംഗ് കമ്പനി പറയുകയാണ് ഞങ്ങൾ ഫ്രഷേഴ്സിനെ എടുക്കുന്നു എന്ന് പറയുന്നത്. ഫ്രഷേഴ്സിനെ എടുക്കുന്നു എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ഞാൻ എവിടെ അങ്ങനെ ഓപ്പൺ ആയിട്ട് ഇവർ ഫ്രഷേഴ്സിനെ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത് കണ്ടിട്ടില്ല. അത് ആദ്യമായിട്ട് കണ്ടത് ആ, കാമാക്ഷിയാണ്. കാമാക്ഷിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവർ ഒരു മുപ്പത്തി ആറ് പൊസിഷൻ ഇപ്പം ആ, ഇട്ടിട്ടുണ്ട്. മുപ്പത്തി ആറ് പൊസിഷനിൽ ഒരൊറ്റ പൊസിഷൻ, അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഹോട്ടൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി എന്നൊക്കെ പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഫ്രഷേഴ്സിന് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ക്ലിയർ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ ഇത് ആർക്കെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ആളുണ്ട്, ഷിപ്പിൽ ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. ഒരുപക്ഷെ ഇത് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നേക്കാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ദയവായിട്ട് ഉപേക്ഷ വിചാരിക്കരുത്, ഇത് ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം എത്രയേ ഉള്ളൂ, W W W dot Kamakshi dot com എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ആ അപ്പോൾ ഇതുപോലെ എൻ്റെ വൈഫൈ ഓഫാണ്, വൈഫൈ ഏതായാലും ഓൺ ചെയ്തല്ല. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് ആണ് അവരുടെ site. ഓക്കെ, ഇതാണ് കാമാക്ഷിയുടെ site. കാമാക്ഷിയുടെ ഹെഡ് ഓഫീസ് ഗോവയിലാണ്. അപ്പോൾ ഇതിൽ താഴേക്ക് താഴേക്ക് വരുന്തോറും അവർക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ അവരുടെ വീഡിയോസ് ഇതൊക്കെ കാണാം. കാമാക്ഷി ഓവർസീസ് കൺസൾട്ടൻസ് എന്നാണ് അവരുടെ ഫുൾ പേര്. അപ്പം അവരുടെ മറൈൻ അക്ക് മറിടൈം അക്കാഡമി ഉണ്ട് അവർക്ക്. പിന്നെ അവർക്ക് കോളേജുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കാണാം. അപ്പോൾ അവരെ പറ്റിയുള്ള മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ്, പിന്നെ അവർക്ക് ഏതൊക്കെയാണ് ക്ലയൻറ്റ്സ് ഉള്ളത്, ഏതൊക്കെ ഷിപ്പിംഗ് കമ്പനിക്കാണ് അവർ ആളുകളെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് വെർജിൻ വോയേജ് ആണ്. ഇവർ ഇതെല്ലാം അവർ ആളുകളെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇവർ നമ്മളെ ജോലിക്ക് വേണ്ടിയിട്ട് ആളുകൾ എടുക്കുന്നു, എന്നിട്ട് ഇവർ ഈ പല കമ്പനികളിലേക്ക് കൊടുക്കുന്നു. അത് ഓരോ കമ്പനിയുടെയും റിക്വയർമെൻറ്റിനനുസരിച്ച് അവർ ആളുകളെ എടുക്കുന്നു, കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഒരു രീതി. അപ്പോൾ അവരുടെ അഡ്രസ്സ് എല്ലാം ഉണ്ട്. ഇതാ കൊച്ചിയിലെ അഡ്രസ്സ് വരെ ഉണ്ട് ഇതിനകത്ത്, കൊച്ചിയിലുണ്ട്. അപ്പം നിങ്ങൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ആ കൊച്ചിയിലെ അഡ്രസ്സ് അതാണ്. അപ്പോൾ അഞ്ചിടത്താണ് ഇവർക്ക് മെയിനായിട്ട് ഓഫീസുള്ളത്. ഇവരുടെ ഹെഡ് ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെഡ് ഓഫീസ് ഗോവയിലാണ്. ഗോവ, മുംബൈ, ചെന്നൈ, ഡൽഹി ആൻഡ് കൊച്ചിൻ. അപ്പോൾ ഇങ്ങനെ അഞ്ച് സ്ഥലത്താണ് അവർക്ക് ഓഫീസുകളുള്ളത്.
അപ്പോൾ അവരുടെ ഡീറ്റെയിലുകൾ, അതുപോലെ അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇതൊക്കെ ഇതിനകത്തുണ്ട്. അവരെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇതിൽ കിട്ടും. അപ്പോൾ നേരെ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഇതല്ല ജോയിൻ അവർ ടീം എന്നുള്ളതല്ല, ഇതിൽ വേറൊരെണ്ണമുണ്ട്. അതായത് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരെണ്ണം കാണാം നിങ്ങൾ നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഓരോന്നും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്നതാണ്. കാരണം ഞാനും ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പെർട്ടൊന്നും അല്ല ഇതിൽ. എന്തായാലും ഞാനും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഇവരുടെ സൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന്. ഒന്ന് താഴേക്ക് പോവുക, ഏറ്റവും താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ക്ലയൻസിൻ്റെ ഒക്കെ കഴിയും. അതിന് ശേഷം നിങ്ങൾ താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ, സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇത് ഒരെണ്ണം ഞാൻ ചെയ് വെർജിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നതാണ്. വെർജിൻ്റെ ഓപ്പൺ ചെയ്ത് ചെയ്യാൻ നോക്കിയിട്ട് അത് ഓപ്പൺ ആകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്നും നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവുന്നില്ല. അവരെ പറ്റി ശരിക്കും പറഞ്ഞാൽ അത് ഇതിനു മുമ്പ് അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഓരോ കമ്പനിയെ പറ്റിയിട്ടും അവരുടെ ഡീറ്റെയിൽസൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അവരുടെ ഡീറ്റെയിൽസ് ഒന്നും വരണില്ല. എന്തായാലും ഏറ്റവും താഴെയാണ് അതിൻ്റെ ആ ഏറ്റവും താഴെ എത്തിക്കഴിയുമ്പം അതാ ഇവിടെയുണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് അവൈലബിൾ ജോബ്സ് എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്. അവൈലബിൾ ജോബ്സ്, അതിലാണ് നിങ്ങൾ പോകേണ്ടത്. അവൈലബിൾ ജോബ്സിൽ പോയി കഴിയുമ്പം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇത് ഓപ്പണായി വരും. അപ്പോൾ എത്ര പൊസിഷൻസ് അവൈലബിൾ, മുപ്പത്തൊമ്പത് ഡിഫറെൻറ്റ് പൊസിഷൻസ് അവൈലബിൾ ആണ് ഇപ്പോൾ കാമാക്ഷിയുടെ ഇതിൽ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പൊസിഷനുണ്ട്, ഞാനത് നിർത്തി കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറേ പൊസിഷനുകളുണ്ട്. എന്തൊക്കെയാണ് പൊസിഷനുകൾ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ്റെ ഉണ്ട്, അസിസ്റ്റൻറ്റ് സി ഡി പി ഉണ്ട്, പിന്നെ ബേക്കേഴ്സ് ഉണ്ട്, ബുച്ചേഴ്സ് ഉണ്ട്, ഷെഫ് the cuisine ഉണ്ട്, ഷെഫ് the cuisine രണ്ട് മൂന്നുണ്ട്, സൂഷി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളുണ്ട്, പിന്നെ ഷെഫ് the party ഉണ്ട്. അപ്പോൾ ഇതൊന്നും അല്ലാതെ താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരെണ്ണമുണ്ട്. ഫ്രഷേഴ്സ് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരെണ്ണമുണ്ട്. അത് മെയിനാണ്. അത് ആദ്യമായിട്ട് ഷിപ്പിലേക്ക് പോകുന്നവർ, അതായത് ഇതിനു മുമ്പ് നിങ്ങൾ എക്സ്പീരിയൻസ് ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതൊരു കിച്ചൺ യൂട്ടിലിറ്റിയാണ് പൊസിഷൻ. കിച്ചൺ യൂട്ടിലിറ്റിയുടെ പൊസിഷൻ വരുമ്പോൾ ഞാൻ നോ കാണിച്ചു തരാം. അതിലെഴുതിയിട്ടുണ്ട് പ്രത്യേകം.
അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഫ്രഷേഴ്സ് എന്ന് പ്രത്യേകം എഴുതിയിട്ട് തന്നെയുണ്ട് അതിൽ. ഇത് നമുക്ക് ടൈറ്റിൽ ചേഞ്ച് ചെയ്തിട്ട് നോക്കണമെങ്കിൽ ജോബ് അലേർട്ട്. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഒരിടത്ത് ഫ്രഷേഴ്സിന് വേണ്ടിയുള്ള പൊസിഷൻ ഏതാണ് എന്നുള്ളതൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി താഴേക്ക് വരുമ്പം ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ള പൊസിഷൻ ഓപ്പൺ ആകുന്നുണ്ട്. അപ്പോൾ അത് ഇതാ utility freshers, okay, culinary utility freshers. ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനാണ്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. കാരണം യൂട്ടിലിറ്റി ഫ്രഷേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല, ഫ്രഷേഴ്സിനെ അവരെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന കമ്പനികൾ വളരെ കുറവാണ്, ഇങ്ങനെ ഫ്രഷേഴ്സിനെ എടുക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വിട്ടുപോകരുത്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ. ഇപ്പോൾ ഫ്രഷേഴ്സിൻ്റെ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലൈ എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ എന്താണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് വരും. കുറഞ്ഞത് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ I D fill ചെയ്യണം. ഇമെയിൽ രജിസ്ട്രേഷൻ ഇതാണ് അടുത്ത ഇതാ ഇമെയിൽ I D കൊടുക്കുക, പിന്നെ ഒരു പാസ്വേഡ് ഉണ്ടാക്കുക. ഓക്കെ, എന്റേത് ഇതിനു മുമ്പേ ഞാനിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്ത ഉടനെ എനിക്ക് പാസ്വേഡ് മുമ്പേ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് അത് അന്നേരം തന്നെ ഇങ്ങനെ വന്നു. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് മെയിൽ I ഡിന്ന് ഞാൻ ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഫ്രഷ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമെയിൽ I D കൊടുക്കുക പുതിയതായിട്ട്, പിന്നെ ഒരു പാസ്വേഡ് ഉണ്ടാക്കുക, പിന്നെ ആ പാസ്വേഡിൻ്റെ കൺഫേം പാസ്വേഡ് കൊടുക്കുക. കൺഫേം പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോ ഓപ്പൺ ആകുന്നതാണ്. പിന്നീട് അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് എം ബിക്ക് താഴെയുള്ള ഒരു നിങ്ങളുടെ റെസ്യൂം പത്ത് എം ബിക്ക് താഴെ ഒരു സി വി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ നിങ്ങളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം എൻ്റെ പഴയ ഇത് തന്നെ ഓപ്പൺ ആകുന്നതാണ്, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി പുതിയൊരു മെയിൽ I D വെച്ചിട്ട് വേണം ഞാൻ ഈ ഇത് ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴയ മെയിൽ I D ആവുന്നില്ല. പഴയ മെയിൽ I D ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടാകുക നിങ്ങൾക്ക്. ഇതാ എൻ്റെ പഴയ മെയിൽ I D, അത് മെയിൽ I D already ഉള്ളത് കൊണ്ട് അത് ഓപ്പൺ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മുമ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള പൊസിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റാം. ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്.
നമുക്ക് അലേർട്ട് വരാനുള്ള, ജോബ് അലേർട്ട് നമ്മുടെ മെയിലിലേക്ക് വരാനുള്ള ഇതാണത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇത് നമുക്ക് മാറ്റിയിട്ട് പുതിയതായിട്ട് ഫ്രഷ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇനി നമുക്ക് ഒന്ന് ബാക്ക് പോയി നോക്കാം. ബാക്ക് അതൊക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. എല്ലാ സംഭവവും ഉണ്ട് ഇതിനകത്ത്. നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ പോകാം, തുടങ്ങി നോക്കാം ഒന്നുകൂടെ വേറൊരു മെയിൽ I ഡിയിൽ നിന്ന്. ഈ മെയിൽ I ഡിയും ഓൾറെഡി അവിടെ ഉള്ളതാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് റെസ്യൂം മാറ്റി കൊടുക്കണമെങ്കിൽ അപ്ലോഡ് റെസ്യൂം എന്നുള്ളിടത്ത് കൊടുത്താൽ മതി. പിന്നെ താഴേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാ പേഴ്സണൽ ഇൻഫർമേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ മുമ്പ് സേവ് ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ സേവ് ചെയ്ത് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പുതുതാണെങ്കിൽ നിങ്ങളിതെല്ലാം സേവ് ചെയ്ത് കൊള്ളുക, ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഒന്ന് മാറ്റാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫോൺ നമ്പർ മാറ്റി കൊടുത്ത് നോക്കട്ടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത്, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നത്. ഓട്ടോ സേവ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഓട്ടോ സേവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയത് ഇതൊക്കെ ചോദിക്കും. അതായത് നമ്മൾ വെബ്സൈറ്റ് കരിയർ വെബ്സൈറ്റിൽ നിന്നാണ് ഇത് കിട്ടിയത്. പിന്നെ നമ്മുടെ അഡ്രസ്സ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റിൽ പോവുക. നെക്സ്റ്റിൽ പോകുമ്പോൾ വീണ്ടും നമ്മുടെ റെസ്യൂം ബാക്കിയുള്ള ക്വസ്റ്റ്യൻസാണ്. ഇത് കുറച്ച് പിന്നെ നമുക്ക് എന്തെങ്കിലും അറ്റാച്ച് ചെയ്യണമെങ്കിൽ ആഡ് അറ്റാച്ച്മെൻറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി മറ്റെന്തെങ്കിലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം അല്ലെങ്കിൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാം. നമുക്കിതാ ഇവിടെ ഉണ്ടത്. അത് നമ്മൾ നമ്മുടെ ഫോണിൽ ആദ്യം സേവ് ചെയ്ത് വെക്കുക. നമ്മുടെ എന്നിട്ട് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സി വി ഒന്ന് മാറ്റിയിട്ട് മറ്റൊരു പുതിയ അപ്ഡേറ്റ് ചെയ്ത സി വി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ കാണുന്നില്ല സി വി. സി വി എന്തായാലും ഈ ഡ്രൈവിലുണ്ട്. ഡ്രൈവിലുള്ളിടത്ത് നമുക്ക് എടുത്തിടാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സി വി സിസ്റ്റത്തിലുണ്ടാവണം. മൊബൈലിൽ ഉണ്ടത്, എൻ്റെ ഡ്രൈവിൽ തീർച്ചയായിട്ടും ഉണ്ട്. എവിടെയാണ് നമ്മൾ ആദ്യമേ കണ്ടുവെക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ തപ്പി തപ്പി നമ്മൾ മടുക്കുകയുള്ളൂ, തേടി മടുക്കും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നിടത്ത് നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. അതിനുശേഷം വേണം ഇതൊക്കെ ട്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെ വട്ടം കറങ്ങുകയുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെത് കണ്ടുപിടിച്ചു, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഞാൻ കണ്ടുപിടിച്ചു. എനിക്ക് നോർമലി ഇത് ചെയ്യുന്നതാണ്. ഇതാ ഒരുപാട് മെയിൽ I ഡിയിൽ നിന്ന് ഞാൻ ഈ മൊബൈൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഒരു ഒരു മെയിൽ I D മാത്രമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിൻ്റെ പ്രശ്നം വരില്ല. ഇതവിടെ ഇപ്പോൾ സി വി എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ സംഭവം കിട്ടുന്നുണ്ട്.
ഇവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ വീണ്ടും ഞാനൊന്ന് സി വി എന്ന് മാത്രം അടിച്ചു കൊടുത്ത് നോക്കട്ടെ. അതാ വന്നു, സംഭവം വന്നു. ഇത്രയേ ഉള്ളൂ. അത് വലിയ തലവേദനയൊന്നുമില്ല. സി വി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓക്കെ, അപ്ഡേറ്റഡ് വൺ ആണ്. അപ്പോൾ ഇത് തന്നെ കൊടുക്കുക. എന്നിട്ട് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് സേവായി. ഇത്രേ പണിയേ ഉള്ളൂ. നെക്സ്റ്റ് സേവ് കൊടുത്തു. നെക്സ്റ്റിലേക്ക് പോവുക. നെക്സ്റ്റിലേക്ക് പോകുമ്പം അതാ ഇത് അഞ്ച് സ്റ്റേജാണ്. മൂന്നാമത്തെ സ്റ്റേജ് വരെ എത്തി. ഇനി വർക്ക് ആൻഡ് എഡ്യൂക്കേഷണൽ ഹിസ്റ്ററി അത് കൊടുക്കാം. നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇവിടെ കൊടുക്കാം. ഞാനൊന്നും കൊടുക്കുന്നില്ല തൽക്കാലം. ആഡ് സർട്ടിഫിക്കറ്റ് ഇതാ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചാമത്തത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം തീർന്നു. ഇത്രയേ ഉള്ളൂ സംഭവം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഡൺ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും. നിങ്ങൾ നേരെ അത് നിങ്ങളുടെ മെയിലിലേക്ക് പിന്നീട് ഒരു മെയിൽ വരും. അത്രയേ ഉള്ളൂ സംഭവം, ക്ലിയർ. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching. അപ്പോൾ മറക്കാതെ ഈ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. Thank you.